ഏവർക്കും ഫാമിലിയുടെ ഈദ് വിഷു ആശംസകൾ. Family wedding centre.
പാനൂർ സ്ഫോടനത്തിൽ സി പി ഐ എമ്മിന് പങ്കില്ലെന്ന് ആവർത്തിച്ച് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. നാദാപുരം ലീഗ് കേന്ദ്രത്തിലെ സ്ഫോടനം സംഘർഷമുണ്ടാക്കാനുള്ള ശ്രമമാണെന്നും സ്ഫോടനത്തെക്കുറിച്ച് ഗൗരവകരമായി പരിശോധിക്കണമെന്നും എം വി ഗോവിന്ദൻ കണ്ണൂരിൽ പറഞ്ഞു. സി പി എമ്മിന് പാനൂരിൽ നടന്ന ബോംബ് സ്ഫോടനത്തിൽ പങ്കില്ല. പാർട്ടിക്ക് ബോംബുണ്ടാക്കേണ്ട കാര്യമില്ലെന്നും സ്ഫോടനത്തിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് ഡിവൈഎഫ്ഐ നേതൃത്വമാണ് മറുപടി പറയേണ്ടത്. പാർട്ടിക്ക് ഇതിൽ ബന്ധമില്ല. സ്ഫോടനം സ്ഥലത്ത് ഓടിയെത്തി രക്ഷാപ്രവർത്തനം നടത്തിയവരുൾപ്പെടെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. റെഡ് വളണ്ടിയർ പ്രതിയായ സംഭവം പരിശോധിക്കും.
പാർട്ടിക്ക് യാതൊരു തരത്തിലുള്ള പങ്കുമില്ല. പാർട്ടി എന്തിനാണ് ബോംബുണ്ടാക്കേണ്ടത്? പാർട്ടിക്ക് ബോംബുണ്ടാക്കേണ്ട ഒരു കാര്യമില്ല. പാർട്ടി ആക്രമിക്കില്ല എന്ന നിലപാട് സ്വീകരിച്ചതാണ്. ഇങ്ങോട്ട് ആക്രമിക്കപ്പെടുകയും ഞങ്ങളുടെ സഖാക്കളെ കൊല്ലുകയും ചെയ്തിട്ടും ഞങ്ങൾ അതിനെതിരായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ല. പിന്നെ ഞങ്ങൾ ബോംബുണ്ടാക്കേണ്ട വല്ല കാര്യമുണ്ടോ? ബോംബില്ല.
സി പി നേതാക്കളെ തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ്
നിങ്ങൾ മനോജിനോട് അതുപോലുള്ള ഏതെങ്കിലും എസ് എഫ് I D Y F ഐക്കാരോട് പോയി ചോദിക്കും കേട്ടോ.
മാഷി സന്ദർഭ
പാർട്ടിക്ക് ആരും ബന്ധമില്ല ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല. പിന്നെ അതിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്
ഡിവൈഎഫ്ഐക്ക് ബന്ധമുണ്ടെന്ന് തെളിഞ്ഞ.
അത് ഡി വൈ എഫ് I വന്നുകൊണ്ട് ഡി വൈ എഫ് ഐക്കാരോട് ചോദിക്കുക. അവർ ആവശ്യമായ നിലപാട് സ്വീകരിക്കും. അവർ പറയുന്നുണ്ട്, സനോജനെ പറഞ്ഞിട്ടുണ്ട് ഇതിനെ സംബന്ധിച്ച്.
പക്ഷേ സി പി എമ്മിന്റെ പോഷക സംഘടന അല്ലേ ഡി വൈ എഫ്?
അല്ല, ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു പോഷക സംഘടനയില്ല.
യുവജന സംഘടനയില്ല.
യുവജന സംഘടന എന്ന് പറയുന്നത് യുവജന സംഘടന ഞങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ളത് ശരിയാണ്. ഞങ്ങൾക്ക് പോഷക സംഘടനയായിട്ടൊരു സംഘടനയില്ല.
ലീഗ് കേന്ദ്രത്തിലെ സ്ഫോടനം നടന്നത് സംഘർഷമുണ്ടാക്കാനുള്ള ശ്രമം. ലീഗ് കേന്ദ്രത്തിലെ സ്ഫോടനം ഗൗരവമായി പരിശോധിക്കണമെന്നും എം വി ഗോവിന്ദൻ കണ്ണൂരിൽ പറഞ്ഞു.
സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ലീ- ലീഗ് കേന്ദ്രത്തിൽ ബോംബ് പൊട്ടുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യം ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത് വളരെ ഗൗരവപൂർവ്വം പരിശോധിക്കേണ്ടതാണ്.
സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റാമെന്ന് സുരേന്ദ്രന്റെ ആഗ്രഹം മാത്രമാണ്. ചരിത്രപരമായ പേരുകൾ മാറ്റാനുള്ള ശ്രമം ഫാസിസത്തിന്റെ ഭാഗമാണ്. കേരളത്താൽ ഒരു ഗണപതി വട്ടവും വിലപ്പോകില്ല. അനിൽ ആന്റണിക്കെതിരായ ആരോപണങ്ങളിൽ അന്വേഷണം വേണം.
സുരേന്ദ്രൻ്റെ ഒരു ആഗ്രഹം ഇങ്ങനെ ഇന്ത്യയിലെ പുരാണ സംവിധാനങ്ങളുടെ ഭാഗമായിട്ടുള്ള പേര് നൽകാനും ചരിത്രപരമായ പേരുകൾ ഒഴിവാക്കാനുമുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഫാസിസത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു കാര്യമാണ്. ഫാസിസം വരുമ്പോൾ ഇതെല്ലാം വരും.
അത് ജയിച്ചാലാക്കാന്നാ പറഞ്ഞേക്കുന്നത്.
ഫാസ് ജയിച്ചാൽ നടക്കൂല, ഫാസിസം വരണം. അല്ലാണ്ട് വെറുതെ ജയിച്ചു എന്നുള്ളതുകൊണ്ടൊന്നും നടക്കാൻ പോകുന്നില്ല. നടക്കാത്ത കാര്യം ഇങ്ങനെ വിശദീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ഇതൊന്നും വിലപ്പോവില്ല.
ഒരു ഗണപതി വട്ടം വില പോകും.
ഒരു ഗണപതി വട്ടമൊന്നും വിലപ്പോവില്ല.
നന്ദകുമാറിനെ നൂറ് ശതമാനം വിശ്വസിക്കാൻ കഴിയുന്ന ആളല്ലെന്ന് എം വി ഗോവിന്ദൻ കണ്ണൂരിൽ പറഞ്ഞു.
ഈ നന്ദകുമാറിനെ മുഖവിലക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരാളല്ല. പക്ഷെ നന്ദകുമാറിനെ പോലുള്ള ഒരാൾ പറയുന്നത് മുഴുവൻ തള്ളിക്കളയാൻ പറ്റില്ല. അതുകൊണ്ട് ഇത് സംബന്ധിച്ച് ആവശ്യമായ പരിശോധന നടക്കണം. രാജ്യരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട ചില രഹസ്യങ്ങൾ ഉൾപ്പെടെ ചോർത്തി കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ പ്രവർത്തനം നടന്നു എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. വന്ന കാര്യം വെച്ചുകൊണ്ട് വളരെ ഗൗരവപൂർണ്ണമായ പരിശോധന നടക്കേണ്ടിയുണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. നൂറ് ശതമാനം നന്ദകുമാറിനെ വിശ്വസിക്കാനും പറ്റില്ല. നന്ദകുമാറാണ് പറഞ്ഞത് എന്നുള്ളത് കൊണ്ട് ഇനി വല്ല വസ്തുതകളാണെങ്കിൽ നമ്മൾ തള്ളിക്കളയാനും പറ്റില്ല. അതുകൊണ്ട് ഇത് രണ്ടും വെച്ചുകൊണ്ട് വളരെ ഫലപ്രദമായൊരു അന്വേഷണം നടത്തുകയാണ് വേണ്ടത്.